പൊതുജനം മന്ദരല്ല സാറേ.
ഡേയ് സുരേന്ദ്ര, ആർ സി ഓണർ തന്നെ വണ്ടി ഓട്ടിക്കണമെന്ന്, അതൊന്നും നടക്കണ കാര്യമൊന്നും.
അവർ ക്ലിയർ ചെയ്യണം. അവർക്ക് എന്താണ് അതിൻ്റെ ഡ്യൂട്ടി? ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ ചെയ്യാനുള്ള തൻ്റെ ഇടം ഉണ്ടാ?
അല്ല, എല്ലാം കൂടെ ഞാൻ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു അത് ശരിയല്ല. എന്നാ പിന്നെ പ്രധാനമന്ത്രിക്ക് എല്ലാ കാര്യവും ചെയ്തു.
കഴിഞ്ഞ ദിവസമാണ് എം വി ഡി പുതിയ ഒരു നയവുമായി രംഗത്തിറങ്ങിയത്. ആർ സി ഓണേഴ്സ് തന്നെ അവരുടെ വാഹനങ്ങൾ ഓടിക്കുക, മറ്റുള്ളവർക്ക് കൈമാറാതിരിക്കുക. ഈ ഒരു പ്രസ്താവനയെക്കുറിച്ച് ഡ്രൈവേഴ്സിന് എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചറിയാം.
ഡേയ് സുരേന്ദ്ര, ആർ സി ഓണർ തന്നെ വണ്ടി ഓട്ടിക്കണമെന്ന്, അതൊന്നും നടക്കണ കാര്യമൊന്നും. ആർ സി ഓണർക്ക് ആർ സി ഓണർക്ക് ചിലപ്പോൾ എഴിച്ചിരിക്കാനേ അവധി കാണും. ആർ സി ഓണർ എങ്ങനെ വണ്ടി ഓട്ടിക്കും?
ഇപ്പൊ ഓടിക്കുന്ന ആൾ തന്നെ വണ്ടി എടുക്കണമെന്നായിരിക്കാം ഈ ഒരു ഉദ്യോഗസ്ഥരുടെ ഒരു തീരുമാനം.
പിന്നെ ഉദ്യോഗസ്ഥർ ഓട്ടിക്കേണ്ടി വരും. വേണ്ട, കൂലിക്ക് വരണതാണ്. ഞാൻ പറഞ്ഞ കേട്ടോ, ആർ സി ഓണർ തന്നെ വണ്ടി ഓട്ടിക്കണമെന്ന്.
അത്യാവശ്യത്തിന് പോണ ആളുകളാണ്. അവർക്ക് ബുദ്ധിമുട്ടും പ്രയാസങ്ങളുമുണ്ട്. പോണവർക്ക് ഹെലികോപ്റ്ററിൽ കൂടെ പോവാം. ഓണറെ ഒരു വണ്ടിയുടെ ഓണർ എത്ര വണ്ടിയുടെ ഓണർ കൈമാറി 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 പോകും. അതിനെ പിടിക്കണം.
അപ്പൊ ഈ ഒരു അപകടങ്ങൾ കൂടി വരുന്ന സാഹചര്യത്തിലായിരിക്കാം ഇത്തരത്തിലൊരു നടപടിയുമായിട്ട് മുന്നോട്ട് വരുന്നത്.
ഇത് അഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച, ഇത് ഫുൾ ഗ്യാരണ്ടി നിങ്ങൾക്ക് തന്നെ എഴുതി വെച്ചോളൂ. നമ്മുടെ അവിടെ എഴുതി വെച്ചോളൂ. നിങ്ങൾ എഴുതി വെച്ചിട്ട് പോയി ഒരാഴ്ച ഇത് കാണില്ല. കഴിഞ്ഞാൽ വീണ്ടും ആറ് കഴിഞ്ഞാൽ പറഞ്ഞ് അന്ന് ആരെങ്കിലും മരിക്കും. അപ്പോൾ ഓടിക്കൂടി എല്ലാ കേരളത്തിലെ എല്ലാ ചാനലും ഓടി വരും. കേരളത്തിലെ എല്ലാ ചാനലും വരും. പിന്നെ അവർ വീണ്ടും രണ്ട് ദിവസം ഭയങ്കരമായിട്ട് ഇരിക്കും. അത് വീണ്ടും ആരും വീട്ടിൽ ആരെങ്കിലും വണ്ടിയുടെ അടിയിലാവും. വീണ്ടും ഇത് തന്നെ. ഇതാ കണ്ടില്ലേ ഓരോ സംഭവങ്ങൾ. എറണാകുളത്ത് ഒരു ഒന്ന് വണ്ടി ഇടിച്ച് ഒരു ലോറി കാർ അയ്യപ്പ അയ്യപ്പന്മാരെ വണ്ടികളെല്ലാം ഇടിച്ചില്ലേ. ഇത് എത്ര അവരെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റില്ല. അവിടെ ഒരു വീട്ടിൽ പത്ത് വണ്ടിയുണ്ട്. ഈ പത്ത് വണ്ടി റോട്ടിൽ ഇറങ്ങണം. അതിനുള്ള സൗകര്യമുണ്ടോ? റോഡ് റോഡിൽ കംപ്ലീറ്റ് പാർക്കിങ്ങാണ്, രണ്ട് സൈഡും പാർക്കിങ്ങാണ്. മനസ്സിലായില്ലേ? ഒരു വീട്ടിൽ പത്ത് പേര്, ആ പത്ത് വണ്ടി റോട്ടിൽ ഇറങ്ങുകയാണ്. പ്രസവിച്ച് കിടക്കുന്ന കുട്ടിക്ക് വരെ വണ്ടി ബുക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പം അതായത് ഇതാണ് കേസുകൾ. ഇവിടെ ഇവിടെ അതിനുള്ള സൗകര്യങ്ങളില്ല. അതിന് മാർഗം റോഡ് കുണ്ടും കുഴിയും കുണ്ടും കുഴിയും കുണ്ടും കുണ്ടും ഏതെങ്കിലും റോഡുണ്ടോ? ഏ ഒരു റോഡുമില്ല. പറയാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട് പറയും. പിന്നെ ആരും അതിനെ പറ്റി താല്പര്യമില്ല. കാര്യം സഹിച്ചേ പറ്റുള്ളൂ. പാവങ്ങൾ സഹിച്ചേ പറ്റുള്ളൂ. വലിയവരും ആരും സഹിക്കില്ല. അവരെല്ലാം മറ്റേ വേറെ ലെവലിലേ പോകുള്ളൂ. പാവപ്പെട്ടതാ ഇത് കെട്ടി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഫലമുണ്ടോ? ഇതെല്ലാം നോക്കണം. അല്ല ചുമ്മാ നിങ്ങളിങ്ങനെ കറങ്ങിയിട്ട് കാര്യമൊന്നുമില്ല. ആർ ടി ഒ വണ്ടിയെ തോളി കയറിയിട്ട് ഒരു കാര്യമില്ല. ആദ്യം ജനങ്ങളെ എങ്ങനെയാണ് കൺട്രോൾ ചെയ്ത് എന്നിട്ട് വാഹനത്തിന് ശരിയാക്കണം.
എവിടെ നിന്ന് യോജിക്കാൻ?
ആർ സി ഓണർ ചിലപ്പോൾ ഒരു വണ്ടി എടുത്തിട്ടാൽ വേറെ കൂലിക്കാണ് കൊടുക്കണത് അവിടെ. ആർ സി ഓണർ വയസ്സായ ചിലപ്പോൾ പെൻഷനായിട്ടായിരിക്കും ഒരു ഓട്ടോറിക്ഷ എടുത്തിടുന്നത്. ആ വല്ലവരും കൂലിക്ക് കൊടുത്തിട്ട് അങ്ങേരിക്കും വല്ലതും കിട്ടണമെന്ന് പറഞ്ഞു സ്വന്തമായിട്ട് അങ്ങേര് തന്നെ ഓട്ടിക്കുമെന്ന് പറഞ്ഞാൽ നടക്കാത്ത കാര്യം.
അതുകൊണ്ട് ഈ ആർ ടി ഒ എന്ന് പറയുമ്പോൾ ആദ്യം അവർ ക്ലിയർ ചെയ്യണം. ഈ ആർ ടി ഒ ഓഫീസ് ഉദ്യോഗസ്ഥന്മാർ ക്ലിയർ ആവണം. അല്ലാതെ രണ്ട് ദിവസം മൂന്ന് ദിവസം കയറിയിട്ട് ഞാൻ ചെക്കിങ് നടത്തേണ് ഒന്ന് അവിടെ ആരാണ് ഇതാണ് പറഞ്ഞത്. ആദ്യം അവർ ക്ലിയർ ചെയ്യണം. അവർക്ക് എന്താണ് അതിൻ്റെ ഡ്യൂട്ടി? ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ ചെയ്യാനുള്ള തൻ്റെ ഇടം ഉണ്ടോ? ഈ റോഡ് മൊത്തം ബ്ലോക്കായി കിടക്കുന്നത്. ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന്മാർ രംഗത്തൊന്നുണ്ടോ? ട്രാഫിക് പോലീസ് രാവിലെ എട്ട് മണി തൊട്ട് വൈകുന്നേരം അഞ്ച് മണി വരെ ഈ ചൂടും കൊണ്ട് അവിടെ നിൽക്കുന്നു. അവിടെ തോളിക്കറിയിട്ട് കാര്യമാണ്. ഈ ഈ ഇവർ ആ ഉദ്യോഗസ്ഥന്മാരാരെങ്കിലും വേണം. ബുധനാഴ്ച ലീവാണ്. അത് അവന് ആളും പേരും ഇല്ലാത്ത സ്ഥലത്ത് പോയി ഹൈവേ പോയി ചെക്കിങ് ചെയ്യണം. അവിടെ പോയിട്ട് എന്തിനു ചെക്ക് ചെയ്യണം? ഈ തിരക്കിൻ്റെ ഒത്തിരി നേരം കൂടെ ചെക്ക് ചെയ്യാൻ ഉദ്യോഗസ്ഥന്മാരെ ആരെങ്കിലും ഉണ്ടോ? ഒരു ഉദ്യോഗസ്ഥന്മാരില്ല. പോലീസിൻ്റെ തോളി കയറും. അവർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെള്ളം പോലും കുടിക്കാതെ അവർ ജോലി കൃത്യമായിട്ട് അവർ ചെയ്യാണ്. ആദ്യം യാതൊരു പോലീസ് ഉദ്യോഗസ്ഥന്മാർ ചെയ്യണം. അവർ എ സി റൂമിലാണ് ഇരിക്കുന്നത്, എ സി കാറിലാണ് പോണത്. ആരെക്കൊണ്ടാ?
വേറെ ഇതാണ്
അപ്പോൾ ഓണർ ഓണർ ഒരു വണ്ടിയുടെ ഓണറാകുമ്പം എത്ര ബുക്ക് പേരുകൾ മാറിയിരുന്നറിയാം, എത്ര പേര് മാറണമെന്നറിയാം.
പറയണത്.
ഏഹ് ഒന്ന് രണ്ട് മൂന്ന് എല്ലാവരുടെ പേരും മാറും.
ചോദിക്കണ വേറെയാണ്.
അവർ പറയണ എനിക്ക് മനസ്സിലായി, ഒരു വണ്ടിയുടെ ഓണറാണ്. അപ്പോൾ പേര് മാറ്റണോ?
ഒന്നും വണ്ടി ഓട്ടിക്കാൻ പറ്റൂ.
വണ്ടി ഓട്ടിക്കാൻ പറ്റില്ല. ആദ്യം ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരെ ക്ലിയർ ചെയ്തതിന് ശേഷം ജനങ്ങളെ നന്നാക്കണം.
ഓണർ വയസ്സായ ആളായി ഓട്ടിക്കും.
മനസ്സിലായില്ല? ആദ്യം ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരെ വാഹനങ്ങൾ ക്ലിയർ തന്നെയാണ് ആദ്യം നോക്കണം. എന്നിട്ട് ബാക്കിയുള്ള ജനങ്ങളെ തോളി കിടക്കണം. അല്ല എല്ലാ ജനങ്ങളെ തോളി കയറിയിട്ട് ഓണർ ശരിയാണ് അത് ശരിയാണെന്ന് പറഞ്ഞാൽ ആ പോളി വണ്ടികൾ ഇറങ്ങണണ്ട. ഇതിന് നിയന്ത്രിക്കാതെ ആളുണ്ടോ? ഇവിടെ ഒരാൾ വന്ന് മരിച്ചുപോയി, ഒരു അമ്മച്ചിയുടെ കൈ ഒടിഞ്ഞു പോയി. ഏതെങ്കിലും ആർ ടി ഒ ഉദ്യോഗസ്ഥന്മാരാരെങ്കിലും ഉണ്ടോ? ആരും വരില്ല. കാര്യം അവർക്ക് അവരെ അവർക്കറിയാം എങ്ങനെ നിൽക്കണോ എങ്ങനെ പോകണമെന്നെല്ലാം അവർ കൃത്യമായിട്ട് അറിയാം. കൈക്കൂലി വാങ്ങിച്ചു കൊടുത്ത വന്ന് ഇഷ്ടം പോലെ പൈസകൾ അവർ കിട്ടുന്നു.
അപ്പോൾ
അതൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ ആറിയ കഞ്ഞി പരം കഞ്ഞി കഴിഞ്ഞാൽ അതുപോലെ തന്നെ വീണ്ടും.
യോജിക്കുന്നുണ്ടോ?
യോജിക്കുന്നില്ല. അതായത് ആർ ടി ഐക്ക് ഇപ്പോൾ പല കാര്യങ്ങളാണ്, പല ചിന്തകളാണ്, പല രാഷ്ട്രം സേവിക്കുന്ന ഒരാളാണെങ്കിൽ പല ചിന്തകളായിരിക്കും. അപ്പോൾ അയാൾ ഡ്രൈവിംഗ് കൂടെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. ഡ്രൈവറിന് വേറെ ഒരാളിനെ നിയമിക്കുക, വയ്ക്കുക, അയാൾ അയാളെ തൊഴിൽ ചെയ്യുക. അല്ല എല്ലാം കൂടെ ഞാൻ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു അത് ശരിയല്ല. എന്നാൽ പിന്നെ പ്രധാനമന്ത്രിക്ക് എല്ലാ കാര്യവും ചെയ്തു. ഏ അത് ശരിയല്ല. അതായത് നിങ്ങൾ പറഞ്ഞത് ഒരു തൊഴിൽ ചെയ്യുന്ന ആൾ ആ തൊഴിൽ തന്നെ ചെയ്യണം, എന്നാലേ അതിന് പൂർണ്ണ.
ഇത്തരത്തിലുള്ള വിചിത്രമായ ഒരു നടപടി പരിപൂർണ പരാജയമെന്നാണ് പൊതുജനങ്ങൾ പറയുന്നത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണും വരെ ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം അഞ്ജ പ്രകാശ്.